വിഷയം വർഗീയമായി കത്തിച്ചു നിർത്താനും വിഷയത്തിൽ നിന്ന് കൈക്കഴുകാനും അവരായി അവരുടെ പാടായി എന്ന് വിശ്വസിച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരുമെല്ലാം പച്ചയായി പറയാനും വിശ്വസിക്കാനും മടിക്കുന്ന ചില സത്യങ്ങളും കാര്യഗൗരവങ്ങളുമെല്ലാമുണ്ട്. തീർച്ചയായും കേരളീയ പൊതുസമൂഹം അറിയുകയും വിലയിരുത്തുകയും ചെയ്യേണ്ട വിലപ്പെട്ട ഒന്ന്. ആദ്യം വഖഫ് വിഷയത്തിൽ കോഴിക്കോട്ടെ ഫാറൂഖ് കോളേജിന് എന്ത് സംഭവിച്ചു എന്നും ഈ വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ പത്തൊൻപത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുനമ്പം ഭൂമി ഫാറൂഖ് കോളേജിൻ്റേത് തന്നെ എന്ന് നിയമസഭയെ അറിയിച്ച രേഖകളും നമുക്ക് കാണാം. ആദ്യം പി ടി ചാക്കോ നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ പറഞ്ഞ കാര്യം പരിശോധിക്കാം. മുനമ്പം കായലിൽ നിന്നും മീൻ പിടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസിനെ കുറിച്ചും മുനമ്പം ഭൂമിയിൽ ഒരു ചിറ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടും ചില അസ്വസ്ഥതകളുണ്ട്. രേഖകളിൽ പറയുന്നത് ഇങ്ങനെ: ഫാറൂഖ് കോളേജിന്റെ വക കുറെ സ്ഥലങ്ങൾ അവിടെയുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ചിറ കെട്ടുന്നതിന് ഫാറൂഖ് കോളേജ് അധികൃതർ തീരുമാനിക്കുകയും ചിറക്കുള്ള പണി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ചിറ കെട്ടാൻ അവകാശമില്ലെന്ന് ചിലർ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ സ്ഥലം ആരുടെ കൈവശമാണ് എന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയും സംസ്ഥാന ഗവൺമെന്റും തീർപ്പ് കൽപ്പിച്ചതാണ്. അങ്ങനെയിരിക്കെ ഈ ചിറ കെട്ടുന്നത് തടയുന്നത് അനുവദനീയമല്ല എന്നാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ നിയമസഭയിൽ പറയുന്നത്. ഈ രേഖകൾ അധികം പഴക്കമുള്ളതൊന്നുമല്ല, നമ്മുടെ നിയമസഭയിലെ ഔദ്യോഗിക രേഖയാണ്. ആരല്ലെന്ന് പറഞ്ഞാലും ആണെന്നും പറയാൻ മടിച്ചാലും സത്യം സത്യമാകാതിരിക്കില്ല. ഈ ഭൂമിയിലെ കയ്യേറ്റം സ്ഥിരീകരിക്കുന്നതാണല്ലോ മുനമ്പം ഭൂമിയിൽ നികുതി സ്വീകരിക്കുവാൻ സർക്കാർ അനുമതി നൽകിയ നടപടി. അന്നാ നടപടിക്കെതിരെ വഖഫ് ബോർഡ് ഓഫീസിന് മുൻപിൽ ഒരു സമരം നടക്കുകയുണ്ടായി. അതിൻ്റെ ചിത്രവും വാർത്തയുമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ എട്ടിനായിരുന്നു ഈ സമരം നടന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് മുനമ്പം ഭൂമിയിൽ ഫാറൂഖ് കോളേജിന് സംഭവിച്ചത് എന്നും ആരാണ് കയ്യേറ്റക്കാരെന്നും എങ്ങനെയാണ് ഈ കയ്യേറ്റം നടന്നത് എന്നുമെല്ലാം വിശദീകരിച്ച് അഖില കേരള വഖഫ് സംരക്ഷണ സമിതി ചെയർമാൻ അബ്ദുൽ ഖാദർ കാരന്തൂർ സുപ്രഭാതത്തിൽ തന്നെ എഴുതിയ ഒരു ലേഖനം കൂടി നമുക്കൊന്ന് വിലയിരുത്താം. ആ ലേഖനം പറയുന്നത് ഇങ്ങനെ: ഇല്ലായ്മയുടെ കാലഘട്ടത്തിൽ പോലും ഉള്ളത് നൽകി പണമായും ഭൂസ്വത്തായും സമുദായം ഹൃദയം തുറന്നതിന്റെ ഫലമാണ് ഇന്ന് തെക്കേ ഇന്ത്യയിലെ അലീഗർ എന്നറിയപ്പെടുന്ന Farook arts and science college അഥവാ ഫാറൂഖ് കോളേജും അനുബന്ധ സ്ഥാപനങ്ങളും. മലബാറിൽ അറിവിന്റെ വെളിച്ചം പകരുന്ന ഈ മഹത് സ്ഥാപനത്തിനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും തങ്ങളുടെ കണ്ണായ ഭൂമികൾ വാഗ്ദാനമായി വഖഫായി വന്നു ചേർന്നു. പുളിയായി അലവിക്കുട്ടി ഹാജി ഫറോക്കിൽ വഖഫായി നൽകിയ ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമിക്ക് പിന്നാലെ മണപ്പാട്ട് കുഞ്ഞി മുഹമ്മദ് ഹാജി നൂറ്റി പന്ത്രണ്ട് ഏക്കർ, മൊറയൂർ കുരിത്തൊടി അഹമ്മദ് കുട്ടി അധികാരി പതിനഞ്ച് ഏക്കർ തുടങ്ങി ചെറുതും വലുതുമായ നിരവധി ഭൂമി ദാനമായി ഫാറൂഖ് കോളേജിന് നൽകി.
കെ എം സീതി സാഹിബ് തന്റെ കണ്ണായ മൂന്നര ഏക്കർ ഭൂമി വഖഫ് ചെയ്തുകൊണ്ടാണ് ഈ സൽക്കർമ്മത്തിന് തുടക്കമിട്ടത്. ഖാജ അബ്ദുൽ ഖാദർ ഹാജിയും കുഞ്ഞിമായൻ ഹാജിയും ഇതിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. ഫറൂഖ് പ്രദേശത്തെ ശരാശരി കുടുംബങ്ങൾ പോലും ഉള്ളത് നൽകി ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. എറണാകുളം ജില്ലയിലെ ചെറായി ബീച്ചിലെ മുനമ്പം എസ്റ്റേറ്റ് നാനൂറ്റി നാല് ദശാംശം ഏഴ് ആറ് ഏക്കർ ഭൂമി ഫറൂഖ് കോളേജിന് വഖഫായി നൽകുകയുണ്ടായി. പറവൂർ സ്വദേശിയായ കച്ച് മേമൻ ഹാജി ഹാഷിം സേട്ട് മകൻ തടിക്കച്ചവടം മുഹമ്മദ് സിദ്ദീഖ് സേട്ട് തന്റെ പിതാവിന്റെ സമ്മതത്തോടെ ചെറായി ബീച്ചിലെ തന്റെ അവകാശത്തിലും കൈവശത്തിലും പെട്ട നാനൂറ്റി നാല് ദശാംശം ഏഴ് ആറ് ഏക്കർ ഭൂമി ഫലഭൂയിഷ്ടമായ തെങ്ങിൻ തോട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ പന്ത്രണ്ടിന് വഖഫ് ചെയ്യുകയായിരുന്നു. അതിലെ ആദായമെടുത്ത് കോളേജിന്റെ നിത്യനിദാന ചെലവിന് ഉപയോഗിക്കാം എന്നുകൂടി എഴുതി ചേർത്തിട്ടുണ്ട് ആ രേഖയിൽ. തൻ്റെ സമീപത്തു തന്നെയുള്ള തോട്ടം വളർന്ന് വികസിച്ചു വരുന്നത് തനിക്കും കുടുംബത്തിനും നേരിൽ കണ്ടുകൊണ്ടിരിക്കാമെന്ന ആശയവും മനസ്സിലുണ്ടാകും. അന്നത്തെ Farook college committee president Khan Bahadur Unnikammu സാഹിബുമായുള്ള യുഗത്തിന്റെ സാമീപ്യവും ഇതിന് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. സ്ഥലത്തിന്റെ ആധാരം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം ആണ്ട് നവംബർ മാസം ഒന്നിന് ഇന്ത്യ ഗവൺമെന്റ് സൊസൈറ്റി രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത മദ്രാസ് സ്റ്റേഷനിൽ മലബാർ ജില്ല ഏറനാട് താലൂക്കിൽ ഫറോക്ക് അംശം നല്ലൂർ ദേശത്ത് ഓഫീസ് സ്ഥാപിച്ച് പ്രവർത്തനം നടത്തിവരുന്ന ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടി ടി കമ്മിറ്റിയുടെ ഇന്നത്തെ പ്രസിഡന്റ് പാലക്കാട് ലവക്കോട് അംശം ദേശത്ത് കല്ലടിയിൽ മുസൽമാൻ മൊയ്തു സാഹിബ് മകൻ തടിക്കച്ചവടം അറുപത്തിയാറ് വയസ്സ് ഖാൻ ബഹദൂർ പി കെ ഉണ്ണിക്കമ്മു സാഹിബ് അവരുടെ പേർക്ക് കൊച്ചി കണയത്തൂർ താലൂക്ക് മട്ടാഞ്ചേരി വില്ലേജ് ബംബ്ലാശ്ശേരി ബംഗ്ലാവിരിക്കും കച്ചിമേമൻ മുസൽമാൻ ഹാജി ഹാഷിം സേട്ട് മകൻ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതി കൊടുത്ത വഖഫ് ആധാരം. അടുത്ത ഖണ്ഡികയിൽ തൻ്റെയും കുടുംബത്തിൻ്റെയും പരലോക മോക്ഷത്തിനായി ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് കൂട്ടിച്ചേർത്തതായും ഈ രേഖയിൽ കാണാം. ഇവിടെ രണ്ടിടങ്ങളിലും വഖഫാണ് എന്ന് വ്യക്തമാക്കുന്നു. തുടർന്ന് ഇരുപത്തി എട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് അറുന്നൂറ്റി ഒൻപതാം നമ്പറായി പട്ടയം സിദ്ധിക്കുന്നു. ഇരുപത്തി മൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കൈവശ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നു. കോളേജ് കമ്മിറ്റിയുടെ അനുവാദത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ കാര്യസ്ഥന്മാർ മുഖേന വലിയ തോതിൽ നാളികേരം ശേഖരിക്കുകയുണ്ടായി. പക്ഷേ കമ്മിറ്റി ഭാരവാഹികൾ ആരും തന്നെ സ്ഥലം സന്ദർശിക്കുകയോ വേലി കെട്ടി സംരക്ഷിക്കുകയോ ചെയ്തില്ല.
അളന്ന് തിട്ടപ്പെടുത്തി കല്ലിട്ട് സംരക്ഷണം ഇല്ലാതിരുന്നപ്പോൾ പൊതുജനം പുറമ്പോക്കായി കണ്ട് ഇരുവശത്തും സമീപമുള്ള ഭൂമി പുറമ്പോക്കായി പലരും കൈവശപ്പെടുത്തിയ നിലയിലായി. കയ്യേറ്റം സാവകാശം ഈ ഭൂമിയിലേക്കും അതിക്രമിച്ചു. അവിടെയായി നൂറ്റി പതിനാല് ഏക്കർ കയ്യേറ്റത്തിന് വിധേയമായതിൽ അൻപത്തിമൂന്ന് ബാർ ആറ് ഏഴ് നമ്പറിൽ പറവൂർ മുൻസിഫ് കോടതിയിൽ നിന്നും തുടർന്ന് സബ് കോടതിയിൽ നിന്നും വഖഫാണെന്ന വാദത്തിൽ അനുകൂല വിധി കോളേജ് കമ്മിറ്റി സമ്പാദിച്ചു. രണ്ടായിരത്തി എട്ടിൽ വഖഫിന്റെ ആളുകൾ കൊടുത്ത ഹൈക്കോടതി കേസിലും നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ ഒൻപത് നമ്പർ കേസിലും ഹൈക്കോടതി സർവേക്ക് ഉത്തരവാവുകയും ഇത് വഖഫ് ഭൂമിയാണെന്ന് അന്തിമ വിധികൾ നൽകുകയും ചെയ്തു. എന്നാൽ വേലി കെട്ടി അതിര് നിശ്ചയിക്കാത്തതിനാൽ വഖഫ് ഭൂമിയിലും കയ്യേറ്റം നടന്നു. കൂടാതെ ഇവർ ഭൂമി വിൽപ്പനയും തുടങ്ങി. ആദായ വിലക്ക് ലഭിച്ചതിനാൽ പലരും വാങ്ങി. തുടർന്ന് റിസോർട്ട് മാഫിയക്കാർ നിസ്സാര വിലക്ക് നല്ലൊരു ഭാഗം സ്വന്തമാക്കി. ഇന്ന് അറുപതിലധികം റിസോർട്ടുകൾ ഇവിടെ കാണാം. ഭൂമി കൈവശപ്പെടുത്തിയവരിൽ വമ്പൻ ഭൂമാഫിയക്കാരുണ്ട്. രണ്ടായിരത്തി എട്ടിൽ സച്ചാർ കമ്മിറ്റി നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്തെ വഖഫ് സ്വത്തുകൾ കണ്ടെത്തി നിജസ്ഥിതി റിപ്പോർട്ട് ചെയ്യാൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയുടെ നിർദ്ദേശത്തിൽ ഡിസ്ട്രിക്ട് ജഡ്ജ് നിസാറിനെ കമ്മീഷനായി വെക്കുകയുണ്ടായി. അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ടിൽ പതിനഞ്ചാം ഖണ്ഡികയിൽ ചെറായി മുനമ്പം ബീച്ചിലെ നാനൂറ്റി നാല് ദശാംശം ഏഴ് ആറ് ഏക്കർ ഭൂമി പൂർണ്ണ വഖഫ് സ്വത്താണെന്നും ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ടതാണെന്നും വ്യക്തമാക്കിയതാണ്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപതിന് വഖഫ് ബോർഡിന്റെ ഫുൾ കോറം ചേർന്ന് ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇത് വച്ച് ഇത് വഖഫ് ഭൂമിയാണെന്നും എത്ര പെട്ടെന്ന് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത് കരമടച്ച് സുരക്ഷിതമാക്കി നിലനിർത്തണമെന്നും സർക്കുലർ ഇറക്കി. മുഹമ്മദ് സിദ്ദീഖ് സേട്ട് വഖഫ് ആധാരം മെനയുമ്പോൾ സൂക്ഷ്മതക്കായി ചില വാക്കുകൾ കൂട്ടിച്ചേർത്തു വെച്ചു. ഭാവിയിൽ കോളേജ് കമ്മിറ്റിയിൽ കലാപമുണ്ടാവുകയോ വിദ്യാഭ്യാസ സ്ഥാപനം സർക്കാർ ഏറ്റെടുക്കുകയോ ചെയ്യുന്ന പക്ഷം പവിത്രമായ വഖഫ് സ്വത്ത് അന്ന് ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളെ ഏൽപ്പിക്കേണ്ടതാണ് എന്ന്. പള്ളി പോലെ ദീനീ സ്ഥാപനം അല്ലാത്തതിനാൽ ഇത്തരം സൂക്ഷ്മ നിരീക്ഷണം ആവശ്യമായിരുന്നു. ഈ വാക്കുകൾ ദുരുപയോഗം ചെയ്തു. വഖഫ് സ്വത്തല്ല എന്ന അഭിനവ സമുദായ സംരക്ഷകരുടെ ദുർവാദം സത്യത്തിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറ്റം ഒന്നു മാത്രമാണ്. വഖഫിന്റെ നോക്കി നടത്തിപ്പ് കാര്യങ്ങൾ കുടുംബം നോക്കിക്കൊള്ളാമെന്ന അർത്ഥത്തിലാണ് മേൽവാചകം ചേർത്തിട്ടുള്ളത്. അനുബന്ധ രേഖകളും കോടതി വിധികളും കലക്ടർ തീരുമാനവും കസ്റ്റോഡിയനായ വഖഫ് ബോർഡ് നടപടിയും ഉറക്കെ പ്രഖ്യാപിക്കുന്നത് ഇത് പവിത്രമായ വഖഫ് ഭൂമിയാണെന്നും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നും തന്നെയാണ്. ഈ വസ്തുതകൾ നിരത്തി എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വഖഫ് സംരക്ഷണ സമിതിയുമായി സഹകരിച്ച് അഖില കേരള വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയെ സമീപിച്ചതിൽ ഡബ്ല്യു പി സി പതിനായിരത്തി അൻപത്തി മൂന്ന് ബാർ ഇരുപത്തിരണ്ട് നമ്പറിൽ ഇടക്കാല സ്റ്റേയും രേഖകളും മുൻവിധികളുമെല്ലാം പരിശോധിച്ച് ഡബ്ല്യു പി സി മുന്നൂറ്റി അറുപത് ബാർ അറുപത്തിമൂന്ന് ബാർ ഇരുപത്തിരണ്ട് നമ്പറിൽ ശാശ്വത സ്റ്റേയും വന്നിരിക്കുകയാണ്. ഭൂനികുതി, ബിൽഡിംഗ് ടാക്സ്, പട്ടയാവകാശങ്ങൾ നിഷേധിച്ചതോടൊപ്പം വഖഫ് ഭൂമിയിൽ അനധികൃത നിർമ്മാണവും നിരോധിച്ചതാണ്. ഈ വിഷയത്തിൽ പുണ്യഭൂമി തിരിച്ചു കിട്ടുന്നതിനായി വാക്കിഫിന്റെ ജ്യേഷ്ഠപുത്രൻ ഇർഷാദ് സേട്ട്, മകൻ നസീർ സേട്ട്, മകൾ ഖദീജ ഭായ് എന്നിവർ കൊടുത്ത കേസുകളും നിലവിലുണ്ട്. യഥാർത്ഥ വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ പാർലമെന്റിൽ വന്ന പുതിയ വഖഫ് സംഹാര ബിൽ മുൻനിർത്തി ചിലർ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. അവസരം നോക്കി ചില വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാൻ ബി ജെ പി അതീവ താല്പര്യവും കാണിക്കുന്നു. വർഗീയ ചേരിവിത്തിരിവുണ്ടാക്കുന്ന ഇവ്വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ പിന്തുണ കൊടുക്കുന്നതും നീതിരഹിതമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്. വസ്തുതകൾ ഇതാണ്. അന്ന് ഫാറൂഖ് കോളേജ് വേലി കെട്ടി സംരക്ഷിച്ചില്ല. ആ കമ്മിറ്റി ഭാരവാഹികൾ ആ ഭൂമി കാണുകയോ ആ ഭൂമിയിൽ പോവുകയോ ചെയ്തില്ല. ഈ ഒരു തെറ്റു മാത്രമാണ് അവർ സംഭവിച്ചത്. ആ തെറ്റുകൊണ്ട് ഈ ഭൂമി വഖഫ് അല്ലാതെയാകുന്നില്ല. അതിന് പ്രമാണങ്ങൾ സാക്ഷിയാണ്. ഇന്ത്യയുടെ ഭരണഘടനയും കേരള നിയമസഭയിലെ രേഖകളും സാക്ഷിയാണ്. ആ സാക്ഷിത്വം മറന്നുകൊണ്ട് ആർക്കും ഇത് വഖഫ് ഭൂമിയല്ലെന്ന് പറയുവാനുള്ള അധികാരവും അവകാശവുമില്ല. ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും അങ്ങനെയൊന്നും പറയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വന്ന വഴി മറക്കുന്നവരാവരുത്.